ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ പ്രാവശ്യമായി ഐശാൽ മാക്സി പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത്. എന്താ അറിയില്ല, ഒരു മൂടില്ലാത്ത രണ്ട് ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കി, അത് ഫുള്ള് സാധനം സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. അപ്പോൾ നമ്മളെ ഫ്രോക്ക് മാക്സി അൻപത്തിനാലിന്. അപ്പോൾ ആ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇന്ന് മുതൽ നമ്മൾ ഗിവ് അവേ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ കണ്ട് സ്റ്റാറ്റസ് വെച്ച് കമൻ്റ് ഇടുന്ന, ഒരു മണിക്കൂറിൽ നിന്ന് കമൻ്റ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ സമ്മാനം. ഓരോ വീഡിയോസിനും ഒരു മണിക്കൂറിൽ നിന്ന്, അല്ലാതെ ഒരു മാസത്തെ വീഡിയോസ് അല്ല, ഓരോ വീഡിയോസിനും കമൻ്റ് ഇടുന്ന ആൾക്ക് നമ്മൾ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതിന് ഒരു നൈറ്റി. ഇനി അതല്ല, അവരെ സൈസ് അനുസരിച്ച്. ഇനിയിപ്പോൾ വലിയ ആളാണെന്നുണ്ടെങ്കിൽ വലിയ സൈസ് നിങ്ങൾ പറയാം. അപ്പോൾ ആ ഒരു മണിക്കൂറിന് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക, നിങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കമൻ്റ് ഇടുക. അപ്പോൾ എന്ത് ചെയ്യുക, അത് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു നൈറ്റ് വീതം ഓരോ വീഡിയോസും കേട്ടോ, അല്ലാതെ മാസത്തിലല്ല. പിന്നെ നമ്മൾ കൊറിയർ കവറിൻ്റെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, നിങ്ങൾ എവിടുന്നാണ് കൊറിയർ കവർ എടുക്കൽ, നിങ്ങൾക്ക് എങ്ങനെയാണ് ലാഭമുണ്ടോ കൊറിയർ കവർ കിട്ടുമ്പോൾ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് എട്ട് പത്ത്, പത്ത് പന്ത്രണ്ട്, പന്ത്രണ്ട് പതിനാല്, പതിനാറ് പതിനെട്ട്, അങ്ങനെ ഏത് സൈസ് കവറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ. ഇപ്പം ഞങ്ങളൊരു പത്ത്, ഞാനല്ല കേട്ടോ, ഒരു പന്ത്രണ്ട് പതിനഞ്ച് മാക്സിയൊക്കെ ഇപ്പം ഇതിൽ കൊള്ളിക്കൂട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ പാക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, ഞാൻ മറ്റിലൊക്കെ പാക്ക് ചെയ്തോളൂ. അപ്പോൾ ഒരു പത്ത് മാക്സിയിലും ഇതിൽ കൊള്ളും. ഇത് ഇതാണ് ഏറ്റവും ജംബോ കവറാണ് ഇട്ടത്. അപ്പോൾ ഇതിലും വലിയൊരു കവർ ഉണ്ട് തോന്നുന്നു. ഞാൻ ഇതാണ് ഞാൻ അധികം വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാരിനോട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ടായിരുന്നു, നിങ്ങൾ എവിടെ നിന്നാണ് കവർ വാങ്ങിക്കാറ് കവർ വാങ്ങിക്കാറ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നത് ഒരുപാട് ആൾക്കാരോട് ആമസോണ്, മീഷോ, ഫ്ലിപ്കാർട്ട് നിങ്ങൾക്ക് അറിയാം, ചോദിച്ചവർക്ക് അറിയാം. പക്ഷെ ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസമായിട്ട് ഞാൻ മൂന്നാലോടുന്ന് പരീക്ഷിച്ച് പരീക്ഷിച്ച് ഇപ്പം എനിക്ക് റേറ്റ് ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ എറണാകുളത്ത് നിന്ന് ടീമിൻ്റെ അടുത്ത് എടുത്തിരുന്നു. അതിനേക്കാട്ടിലും എനിക്ക് കുറച്ചും കൂടി പൈസ കുറഞ്ഞിട്ട് ഇപ്പോൾ കിട്ടൽ തുടങ്ങിയിരിക്കണു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ കുറേ ആൾക്കാർ ചോദിക്കണല്ലോ, ഒരുപാട് ആൾക്കാർ ഓൺലൈനിൽ ഇത് ചെയ്യണവരുണ്ട്. അപ്പം മീഷോന്ന് ഇവിടുന്നൊക്കെ കവർ വാങ്ങിയിട്ട്, അപ്പം ഞാൻ പറയുന്ന റേറ്റ് നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണം നിങ്ങൾ ഓർഡർ തന്നാൽ ഞാൻ എത്തിച്ചു തരാം. ഇപ്പോൾ പത്ത് പന്ത്രണ്ടിൻ്റെ പത്ത് പന്ത്രണ്ടിന് ഏകദേശം നൂറ് പീസിന് ആമസോണിൽ മുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഞാൻ കണ്ടത് തോന്നുന്നു. നമ്മൾ മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പതൊക്കെ ആയിട്ട് നമ്മൾക്ക് തരാൻ പറ്റും. കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഡെലിവറി ഫ്രീ ആയിരിക്കും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരാം. അപ്പോൾ ഇന്ന് കാണിക്കാൻ ഓഫറിലുള്ള കഫ്താനാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപ, പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇത് ബാക്കിൽക്കും ഇത് വരും കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ മാത്രമല്ല, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ബാക്കിൽക്കും വലിയുന്ന സൈസാണ് കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒരേപോലെ ഇതാണ് സൈസാണ്. അപ്പൊ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്ലസ് കൊറിയർ ചാർജ്. ഇത് നമ്മൾ മുന്നൂറ്റി സംതിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു കളർ ഉള്ളത് ഇതാണ്. രണ്ടാമത്തെ കളറ് ഉള്ളത് ഇതാണ്. മൂന്നാമത്തെ കളറിൽ ഇതാണ്. അപ്പൊ അതിൽ ബാലൻസ് വന്നതാണ്. അപ്പോൾ അന്നത്തേല് അപ്പൊ കുറേ ആൾക്കാർ ഇത് ഇപ്പൊ ഉള്ളത് ഇതാണ്. പിന്നെ എന്താണ് കഫ്താൻ വരാത്ത കഫ്താൻ വരാത്ത ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഫ്താൻ തൽക്കാലം നമ്മൾ സ്റ്റിച്ചിങ് നിർത്തിയണു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു പ്രശ്നം കാരണമാണ് കഫ്താനും എത്താത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത്.
നല്ല കോട്ടൻ്റെ ആണ്.
ആ നല്ല കോട്ടൺ ആണ്. അപ്പൊ അന്ന് മുന്നൂറ്റി സംതിങ് പ്ലസ് കൊറിയർ ചാർജ് ആയിരുന്നു. ഇപ്പൊ ഇരുന്നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ആ ഒരു കളർ വരുന്നത്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പൊ ക്യാമറ അതിൻ്റെ ഇടയിൽ ഒന്ന് ഓഫായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. ഇതാണ് ഇതിന്റെ കളർ വരുന്നത്. അപ്പൊ ലാസ്റ്റ് പീസ് ഇത് അൻപത്തി ആറിലാണ് കേട്ടോ. അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. അൻപത്തി ആറിലാണ് അൻപത്തി ആറിലാണ് കേട്ടോ. സിബ് ഒന്നും വരുന്നില്ല കേട്ടോ, സിബ് ഒന്നും വരുന്നില്ല. അപ്പൊ ഇനി അറുപതില് അൻപത്തി ആറില് അപ്പൊ ഇനി അറുപതിലാണ് കേട്ടോ. അറുപത് ലെങ്ത്തിൽ വരുന്നത് ഇരുന്നൂറ്റി എൺപത് തന്നെയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പൊ ഇതാണ് ഇരുന്നൂറ്റി എൺപതിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പൊ റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യാട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ എടുത്തു വെച്ചിട്ട് ക്യാഷ് തരാതെ ഇങ്ങനെ വൈകിപ്പിക്കുകയാണ്. അപ്പൊ ഞമ്മക്കിത് അപ്പൊ അറുപതില് ഇതാട്ടോ, അറുപത് ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
നമുക്ക് അന്ന് മൂന്ന് ഇരുപതിൽ ഈ ഒരു മെറ്റീരിയലാണ് നമുക്ക് കിട്ടിയിരുന്നത്. അപ്പൊ അത് കാരണം എന്ത് ചെയ്തു വെച്ചാൽ ഇതിലാണ് നമ്മൾ കൂടുതൽ അടിച്ചത് കേട്ടോ. അത് ഫുൾ അങ്ങനെ തന്നെ അടിക്കാൻ കൊടുക്കുക ചെയ്തത്.
എക്സിക്യൂട്ടീവ് സ്റ്റൈലാണ്, എക്സിക്യൂട്ടീവ് സ്റ്റൈലാണ് അറിയാം.
ഏഹ് അതല്ലേ. അപ്പൊ സിബ് വരുന്നുണ്ട് കേട്ടോ, സിബ് വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്.
അറുപതിൻ്റെ.
ഉം അല്ല ഇരുന്നൂറ്റി എൺപത് മാറി പറഞ്ഞതാ, ഇരുന്നൂറ്റി എൺപത് കേട്ടോ. അപ്പൊ കാണിച്ചത് നമ്മൾ മാറ്റിക്കട്ടെ കേട്ടോ. അപ്പൊ ഇനി കാണിക്ക കാണിക്കണേല് ഡാർക്കും ലൈറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതാക്കണോ. അപ്പൊ റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ മറ്റന്നാളെന്നൊന്നും പറഞ്ഞാല് എടുത്തു വെക്കാൻ പറ്റൂല. കാരണം മാസം അവസാനം ആകുമ്പോൾ കുറച്ച് ചില ബുദ്ധിമുട്ടുകൾ കാരണമാണ് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ നടത്തണത് ഇല്ലപ്പാ. ആ അപ്പൊ നിങ്ങൾ നാളെ തരാം മറ്റന്നാൾ തരാന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല നമുക്ക്.
അങ്ങനെ കുറെ പെൻഡിങ് കിടക്കണം.
ഏ
പെൻഡിങ്ങിൽ കുറെ ഉണ്ട് അങ്ങനെ അറിയാം.
ആ ഒരുപാട് പെൻഡിങ്ങിൽ എടുത്ത് വെച്ചത് നമുക്ക് കിട്ടാനുണ്ട്. ഓരോട് ചോദിക്കുമ്പോ ഓല് ഓരോരോ കാരണങ്ങൾ പറഞ്ഞു ഓല് ഒഴിവാവുകയാണ്. ഞമ്മക്ക് റെഡി ക്യാഷ് കൊടുത്താൽ കിട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളതിൽ ഒരാളാണ്, നിങ്ങളെപ്പോലെ വന്നതാണ്. അപ്പൊ അത് കാരണമാണ് ഞാനും നിങ്ങൾ ചോദിക്കുമ്പോ അങ്ങനെ തരുന്നത്. ആരും എടുത്ത് വെക്കാറോ ഇതൊന്നും ഉണ്ടാവില്ല. റെഡി ക്യാഷ് കിട്ടിയോ അപ്പൊ മാത്രമേ സാധനം തരുള്ളൂ. ഞാൻ പിന്നെയും പിന്നെ എടുത്തു വെക്കണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ബുദ്ധിമുട്ടിൽ കുടുങ്ങുമ്പോൾ നമ്മളെ പലരും സഹായിക്കും, ആ ഒരു ഇത് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യും, ആ അവസരം ആ കിട്ടും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾ എടുത്തു വെച്ചുകാണ്ട് നിങ്ങൾ പോവുകയാണ്. പിന്നെ യാതൊരു അഡ്രസ്സും ഇല്ല നിങ്ങളെ പറ്റി. പിന്നെ നമ്മളിതിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇന്നിപ്പോ ഞാൻ ഒരു കസ്റ്റമർക്ക് ഉപ്പാനെ കൊണ്ട് വിളിപ്പിച്ച നമ്പറൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് അല്ലേ. നിങ്ങളെ ഫോണിൽ നിന്ന് ഞാൻ അടിച്ചെടുക്കൂല, അപ്പൊ നിങ്ങളെ ഫോണിൽ നിന്ന് അടിച്ചു നോക്കിന്ന് പറഞ്ഞിട്ട് അപ്പൊ നിങ്ങൾ അല്ല ഒരുപാട് ആൾക്കാർ നമ്മളോട് പറയാറുണ്ട് നിങ്ങൾ എന്തിനാണ് അങ്ങനെ കൊടുക്കണത് അങ്ങനെ കൊടുക്കണത്. പിന്നെ പിന്നെ കുറേ സങ്കടങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ഞമ്മക്കും ചില സമയത്ത് പാവം തോന്നും. അപ്പോൾ ഇതാട്ടോ ഇതിന്റെ അടിയിൽ നിങ്ങൾ മാക്സികൾ ശ്രദ്ധിച്ചോളി. അപ്പോൾ ഇത്രയും പ്രിന്റുകളാണ് അറുപതിലുള്ളത് കേട്ടോ.
ഇതാണ് അറുപതില് കഫ്താന്. ഇനി അറുപതിന് ഇരു അമ്പത്തി ആറിൽ വേണമെന്നുണ്ട്.
ഇപ്പൊ മണിക്കുട്ടി മണിക്കുട്ടി ഓട്ടം തുടങ്ങിയിട്ട് ഒമ്പത് മണിയല്ലേ?
ഏ ഉം ഇരുന്നൂറില് കഫ്താന് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. ആ ഇരുന്നൂറിന്റെ ആ അന്നത്തെ ബാലൻസ് ഉണ്ടല്ലോ അത് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളി. അപ്പോൾ ഇതാണ് അടുത്ത ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ കഫ്താന് അത്രേ പീസുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഓഫർ ഇടുകയാണ്. അപ്പോൾ ഈ ഓഫർ ഇടാൻ ഇന്ന് ഓഫർ ഇടാൻ കാരണം അതുമാണ് കേട്ടോ. ഇനി അറുപതില് ജംബോ ഫ്രോക്ക് മാക്സി മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്. അടിയിൽ ഫ്രില്ല് വെച്ചിട്ട് ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതാട്ടോ അറുപതില് ജംബോ ഫ്രോക്ക് മാക്സി അടിയിൽ ഫ്രില്ല് വരുന്നുണ്ട്. അറുപതാണ് സൈസ് വരുന്നത്. മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. അപ്പൊ ഇതാണ്. അപ്പൊ മുന്നൂറ്റി എൺപതിന്റെ ഒരു കളർ ഫോൺ ഇടക്കിടക്ക് ഓഫ് ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാക്കണോ മുന്നൂറ്റി എൺപതില് ഇതാട്ടോ. ഇതാണ് ബ്ലൂ വരുന്നു. ഇതാണോ ഇതാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇതിന്റെ താഴ്ഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ, ഫ്രില്ല് വരുന്നുണ്ട്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്.
ഇത് ഇത് ഷോപ്പിൽ ചെന്നാൽ കിട്ടൂല.
മുന്നൂറ്റി എൺപത് രൂപ.
ഇത് നമ്മളെ വീടാണെന്ന് പറഞ്ഞാ.
ഉം ഇതൊരുക്കറിയാം. അപ്പൊ ഇതിനാണ് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് പിടിച്ച് നമ്മളടുത്തേക്ക് വരുന്ന സാധനമാണ്. ഒരുപാട് ആൾക്കാർ ഇത് എടുത്ത് പോയതുമാണ്. പക്ഷെ നമുക്ക് അന്നൊരു മെറ്റീരിയലിൽ കിട്ടിയപ്പോൾ നമ്മളത് ഒരുപാട് സ്റ്റിച്ച് ചെയ്തു. പിന്നെ നമ്മളത് വീഡിയോ ചെയ്യാനോ അത് കാണിക്കാനോ ഒന്നും നമ്മൾ ചെയ്യുന്നുണ്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇതാണ്. ഇപ്പാ ശാലുവിനൊന്ന് അടിച്ചു വെക്കും, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം.
ഇത്
ഓനവിടെ എൻ്റെ അടിക്കണ്ട്, ഞാൻ കട്ട് ചെയ്ത് തരാം.
വിളിച്ചുണ്ടോ? വേണ്ട, ഇതിന് വിളിച്ചോ.
ഞാൻ കട്ട് ചെയ്ത് നിങ്ങൾ അതിന്ന് അടിച്ചാൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ അൻപത്തി ആറില്, അല്ല അത് അറുപതിലാണ്. അറുപതില് ജം ജംബോ ഫ്രോക്ക് മാക്സി ആണ് കേട്ടോ. ജംബോ ഫ്രോക്ക് മാക്സി അറുപതിലെ ജംബോ ഫ്രോക്ക് മാക്സി ആണ് കേട്ടോ ഇത്. ഇതാണ് അറുപതില് ജംബോ ഫ്രോക്ക് മാക്സി. അറുപത് പിന്നെ നമ്മൾ അങ്ങനെ പിന്നെ ഇതിനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചു വരുമ്പോൾ മാത്രം അങ്ങനെ എടുത്തു കൊടുക്കാറുള്ളൂയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് ലാസ്റ്റ് പീസ്. ഇനി ഇവിടെ എവിടെ ഇല്ല തോന്നണു കേട്ടോ. ജംബോ ഫ്രോക്ക് മാക്സി ഇതാണ് കേട്ടോ. ഇനി അൻപത്തി ആറില് ഫ്രോക്ക് മാക്സി ഒരു കളറ് ഇതാണ് സ്റ്റോക്ക് ഉള്ളത്. ഒരു കളറ് ഇത് ഒക്കെ മുന്നൂറ്റി എൺപത് തന്നെയാണ് കേട്ടോ. ഇത് ഒരു കളറ് ഇതും. അപ്പൊ അൻപത്തിയാറില് ജംബോ അൻപത്തിയാറില് ഫ്രോക്ക് മാക്സി ഈ മൂ ലാസ്റ്റ് കാണിച്ച മൂന്ന് കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും